പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കുറേ നാൾ കൂടിയാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. കുറേ നാളുകളായി എടുത്തു വെച്ച വീഡിയോയാണ്. അതേപോലെ ഈ സെറ്റ് മുണ്ട്, പുളിയിലക്കര മുണ്ട് കുറേ നാളുകളായി എൻ്റെ അലമാരയിൽ ഇരിക്കുന്നതാണ്. അപ്പോൾ എല്ലാം വീണ്ടും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അലമാരയിൽ വെച്ചതും മനസ്സിൽ വെച്ചതും കുറേ നാൾ പെൻഡിങ്ങിൽ വെച്ചുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കുറേ നാൾ മുന്നേ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങി വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. നിങ്ങൾക്ക് സംഗതി മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ തുണിയിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടി വാങ്ങിയിരിക്കുന്ന ഒരു അച്ചാണ്. ഇരുന്നൂറ് രൂപയിൽ താഴെ വിലയായിട്ടുള്ളൂ. ഇത്രയും സാധനങ്ങൾക്ക് നൂറ്റി എത്ര രൂപയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ മുകളിൽ എവിടെയെങ്കിലും കൊടുത്തേക്കാം. നിങ്ങൾക്കതിൽ കയറി ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. അതേപോലെ ഫാബ്രിക് പെയിൻ്റ് ആണ്. ഇത് ഇരുപത് രൂപേൻ്റെ ഒരു കുപ്പി തന്നെ നമുക്ക് ധാരാളമായിരിക്കും. ഇതൊരു സ്പോഞ്ച്, ഇവിടെ ഇരുന്നൊരു പഴയ സ്പോഞ്ചാണേ. പുതിയത് വേണമെങ്കിൽ വാങ്ങാം നിങ്ങൾക്ക്. ഞാനൊരു പഴയ സ്പോഞ്ച് ഉപയോഗിച്ചു. അപ്പം ഇതേപോലെ കുറച്ച് പെയിൻറ്റ് അതിനകത്തോട്ടാക്കി അതിൻ്റെ ഞാൻ ഒരു അച്ച് സെലക്ട് ചെയ്തിരുന്നു. ആ ഒരു അച്ച് അതിലൊന്ന് പ്രസ് ചെയ്ത് ആദ്യം തന്നെ നമ്മൾ തുണിയിലേക്ക് ആക്കി നോക്കുന്നതിന് മുന്നേ ഒരു പേപ്പറിലോ പഴയ തുണിയിലോ എന്തിലേലും ചെയ്ത് നോക്കണം, മഷിയൊക്കെ ശരിക്കായിട്ടുണ്ടോ, പ്രിൻ്റ് ആവുന്നുണ്ടോ എന്ന്. അപ്പം ഞാൻ ആദ്യം നോക്കിയത് ശരിയായില്ല, അതായത് പെയിൻറ്റ് ശരിയായിട്ടില്ല എന്നുള്ളതാണേ. കുറച്ചുകൂടിയൊക്കെ പെയിൻ്റ് ഇട്ട് ഒന്ന് രണ്ട് തവണ നമ്മളൊരു തുണിയിൽ റെഡി ആകുന്നോടം വരെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഏറെക്കുറെ റെഡിയായി കിട്ടിയപ്പോൾ ഞാനത് എൻ്റെ സെറ്റ് മുണ്ടിലേക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണ്. ബ്ലാക്ക് മാത്രമാണ് ചെയ്തത് കേട്ടോ. ഇതേപോലെ നന്നായി പ്രസ് ചെയ്ത് കൊടുത്ത് അത്യാവശ്യം നല്ല രീതിക്കൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഏറെക്കുറെ ഇങ്ങനെയൊക്കെയാണ്. ഒന്ന് രണ്ടെണ്ണമൊക്കെ പാളിപ്പോയിട്ടുണ്ട്, ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ. പ്രിൻ്റൊക്കെ ചെയ്ത ശേഷമേ കുറച്ച് നേരം വെയിൽ കൊള്ളിക്കുന്നത് നല്ലതാണ്. ഇനി ഇതിന് പറ്റിയില്ലെങ്കിൽ ഒന്ന് അയൺ ചെയ്തെടുത്താലും മതി. തിരിച്ചിട്ട് അയൺ ചെയ്യണേ. ഇതിൻ്റെ ചെടികളാണ്. ഇത്രയും നേരം മഴക്കാലമായിരുന്നതുകൊണ്ട് മഴയത്തിരിക്കുകയായിരുന്നു. ഒന്ന് വെയിൽ കൊള്ളിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ച കേട്ടോ. നിങ്ങൾക്ക് ഇത്ര ശീലങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ഏറെക്കുറെ നമ്മുടെ ഡ്രസ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ ഉടുത്ത ഒരു ഫോട്ടോയും കൂടി നിങ്ങൾക്ക് ഒപ്പം ആഡ് ചെയ്യാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ thank you. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ മറന്നുപോയി. ഈ സെറ്റ് മുണ്ട് എൻ്റെ ഒരു ടീച്ചർ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണേ. ഈ സെറ്റ് മുണ്ട് കണ്ടപ്പം ടീച്ചർക്ക് എന്നെ ഓർമ്മ വന്നു. ഞാനത് ഉടുത്ത് കാണുന്ന ടീച്ചർക്ക് ഒരുപാട് ആഗ്രഹം തോന്നിയെന്ന് പറഞ്ഞിട്ട് വളരെ ദൂരത്തുനിന്ന് വാങ്ങി എനിക്ക് അയച്ചതാണ് കേട്ടോ. അപ്പോൾ ടീച്ചർക്കും ഒരുപാട് നന്ദി ഈ അവസരത്തിൽ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ.